നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജനാധിപത്യത്തെ അക്ഷരാർത്ഥത്തിൽ കൊന്നു കൊല വിളിക്കുന്നു. ചില സംസ്ഥാനങ്ങളിലെയൊക്കെ, നമ്മുടെ കേരളത്തിലുണ്ടേ, ചില കാഴ്ചകളൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. നമുക്കറിയാം, യു പിയിലും ഛത്തീസ്ഗഡിലും അസാമിലും മണിപ്പൂരിലുമെല്ലാം ഇലക്ഷൻ നടക്കുമ്പോൾ അവിടെ ചില രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ആളുകൾ പോയി വോട്ടേഴ്സിനെ കൊണ്ട് വെറുതെ കൈ കാണിക്കുന്നു, അകത്ത് പോലും കയറി ചെന്ന് വോട്ട് ചെയ്യുന്ന വീഡിയോകളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പണം കൊടുത്തുള്ള വോട്ട് മേടിക്കൽ ഇതെപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. ഇലക്ഷൻ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പോലീസ് അലേർട്ടാവും, വിജിലൻസ് അലേർട്ടാവും, അങ്ങനെ ഉള്ള ഡിപ്പാർട്ട്മെന്റുകൾ മുഴുവൻ അലർട്ടായി നിന്നാലും പണം ഒഴുകേണ്ട സ്ഥലത്തുകൂടി പണം ഒഴുകുക തന്നെ ചെയ്യും എന്നാണ് പലതും തെളിയിക്കുന്നത്. തമിഴ്നാട്ടിലും ആന്ധ്രയിലുമൊക്കെ ആണെങ്കിൽ ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഏതാണ്ട് എട്ടൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ എരുമലൈ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അതായത് ഉസിലംപട്ടിയിൽ നിന്ന് വലത്തേക്ക് പോ രണ്ട് മൂന്ന് കിലോമീറ്റർ പോയി കഴിയുമ്പോൾ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു ബിസിനസ് ആവശ്യാർത്ഥം ഞാൻ പോയപ്പോ തക്കാളി പെട്ടി കൊണ്ടുവരുന്ന വലിയ ലോറിയിൽ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പാണ്ടി ലോറി എന്ന് പറയും, ആ ലോറിയിലാണ് നിറയെ പണം കൊണ്ടുവന്നിട്ട് ഗോഡൌണിനകത്ത് കയറ്റി ഓരോ കവറിലും അയ്യായിരവും പതിനായിരവും ഒക്കെ ആയിട്ട് വീതിച്ചു പോകുന്നത്. ഇതെന്നോട് പറഞ്ഞത് അവിടെയുള്ള ഒരു ബ്രോക്കറാണ്. കാരണം വസ്തുക്കച്ചവടത്തിനൊന്നും നടന്ന ബ്രോക്കർമാരെ ഒന്നും കാണുന്നില്ല. അവരെ അന്വേഷിച്ചപ്പോ മൂന്നാല് ദിവസം കഴിഞ്ഞ് പറഞ്ഞ ഇതാണ്, ഇവർക്ക് ഇതായിരുന്നു പണി, ഈ പണം എണ്ണി കവറിലിട്ട് കൊടുക്കുന്നതായിരുന്നു പരിപാടി. ഇപ്പൊ ഇനി കേരളത്തിൽ പല സ്ഥലങ്ങളിലും റെയ്ഡിൽ പണം പിടിക്കുന്നു. കാസർഗോഡ് നിന്ന് മൂന്ന് കോടി പിടിക്കുന്നു, കോഴിക്കോട് നിന്ന് പിടിക്കുന്നു, മലപ്പുറത്ത് പിടിക്കുന്നു, തിരുവനന്തപുരത്ത് പിടിക്കുന്നു. എവിടെയൊക്കെ ഹവാല പണങ്ങൾ ഇതേപോലെ ഒഴുകാൻ പറ്റുമോ അത് ആ സ്ഥലങ്ങളിലെല്ലാം ഒഴുക്കും. പ്രത്യേകിച്ചും ഇലക്ഷൻ സമയത്ത്. കാരണം സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പിടിക്കാൻ കാശ് വേണം, കൂടെ നടക്കുന്ന ആളുകൾക്ക് ചെലവിന് കൊടുക്കാൻ പണം വേണം. ഇലക്ഷൻ കമ്മീഷൻ ഒരു എമൗണ്ട് ഒക്കെ പറയും, ഇവർ കൊടുക്കുന്ന കണക്കും ഒക്കെ കണക്കാ. ബാക്കി കൊടുക്കുന്നതിന്റെ പത്തും ഇരുപതും നൂറും അഞ്ഞൂറും ഇരട്ടിയൊക്കെയാണ് ഈ ചെലവാക്കി പോകുന്നത്. ആ പണം എവിടുന്ന് വരുന്നു? ഇപ്പോൾ ഒരു വിഷ്വൽ കാണിക്കാം. അത് ആന്ധ്രാപ്രദേശിൽ നടന്നതാണ്. അതായത് ഒരു കിറ്റ് കൊടുക്കുന്നു. കഴിഞ്ഞ ഇലക്ഷനിൽ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ ഒരു കിറ്റ് കൊടുത്തായിരുന്നല്ലോ. ആ കിറ്റിന്റെ ഗുണമാണ് ഇപ്പൊ എല്ലാവരും കിടന്ന് അനുഭവിക്കുന്നത്. ഇപ്പോ ആന്ധ്രയിലും കൊടുത്ത ഒരു കിറ്റ്. ആന്ധ്രയിൽ ടി ഡി പി കൊടുത്ത ഒരു കിറ്റിനകത്ത് ടി ഡി പി എന്നൊക്കെ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു, നേതാവിന്റെ പടം വെച്ചിട്ടുണ്ട്. അങ്ങ് തുറന്നു നോക്കുമ്പോഴാണ് രസം. ഒരു ബ്രാൻഡി കുപ്പി, ആ പാണെ മാൻഷൻ ഹൗസ് എന്ന് വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. അതിനപ്പുറത്ത് ഒരു പാക്കറ്റ് സിഗരറ്റ്, കള്ളു കുടിക്കുമ്പോൾ സിഗരറ്റ് വലിക്കണമല്ലോ. പിന്നെ ടച്ചിങ്സിന് വേണ്ടിയിട്ട് കുറച്ച് ചിപ്സ്, അതുപോലെ കുറച്ച് നട്ട്സ്, കുട്ടികൾ വല്ല അതുവഴിയിലെ പോവുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാനായിട്ട് രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ്. ഇനി ഇതെല്ലാം കഴിഞ്ഞാൽ രഹസ്യ അറയുണ്ട്. ആ രഹസ്യ അറ തുറന്നു നോക്കിയപ്പോ അതിൽ അയ്യായിരം രൂപയാണ്. ഒരാളുടെ വോട്ടിന് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ വോട്ടിന് കൊടുക്കുന്ന വിലയാണ്.
ഇതാണ് ഞാൻ ആദ്യം ചോദിച്ചത്, നമ്മുടെ നാട്ടിലെ ജനാധിപത്യം എവിടെയാണ് എന്നുള്ളത്. ആ വീഡിയോ ഒന്ന് കാണണ്ടേ? ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
నా పేరు రంగ రంగయ్య అండి. ఇవాళ టీ టీడీపీ జనసేన జరుగుతున్న తాడేపల్లిగూడెంలో మీటింగ్ సంబంధించిన గిఫ్ట్ ఇచ్చారు. ఇది గిఫ్ట్ ఇచ్చారు, చూద్దాం గిఫ్ట్. ఇది గిఫ్ట్ అండి, గిఫ్ట్ అది. బాపురే, మా బాబు గారు మంచి పని చేశారు. మ్యాథ్స్ ఇచ్చారండి ఇవాళ, అదిగో ఆరెంజ్ స్టోర్ ఇచ్చారు. దీంతో పాటు అండి మాకు ఇచ్చింది ఆరు గ్యారంటీలు అన్నారు. మరి సిగరెట్ ప్యాకెట్ ఎందుకు ఇచ్చారు? ఆ సిగరెట్ సిగరెట్ కూడా ఇచ్చారు మాకు వాళ్ళు. ఇందులో చంద్రబాబు గారిది, లోకేష్ గారి ఫోటో కూడా ఉంది ఇక్కడ. దీంతో పాటు అండి మాకు ఇచ్చింది స్వీట్లు ఇచ్చారండి, కొన్ని స్వీట్లు ఇచ్చారు. ఇంకా ఏదో కవర్ ఇచ్చారండి, తిన్నా కవర్ ఇచ్చారండి ఇది ఇక్కడ. దీంతో పాటు ఇంకోటి ఇది ఇచ్చారండి ఇక్కడ. ఓకే, ఇది ఇచ్చారా? ఇంకా ఇంకా ఇక్కడ అది పెట్టారండి ఇక్కడ. మొత్తం డబ్బులు ఇచ్చారండి. మొత్తం ఆరు వేలకు ఉంటాయండి డబ్బులు ఇవి. ఇక్కడ మా గుంటూరు సైడ్ లో మొత్తం ఇక్కడ జెడ్పీటీసీ బూత్ కమిటీ కౌంటర్స్ అంతా ఇస్తున్నారండి ఇవన్నీ.
കണ്ടില്ലേ? ഇതങ്ങ് ആന്ധ്രയിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ സുരേഷ് ഗോപി അങ്ങ് തൃശ്ശൂര് പരസ്യമായി പണം കൊടുക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് കണ്ടു. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കണം എന്താണ് സംഭവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണോ വോട്ട് ചെയ്യേണ്ടത്? എല്ലാത്തിനും പരിഹാരം പണമാണോ എന്ന് ചിന്തിക്കേണ്ടത് ഓരോ വോട്ടർമാരുമാണ്.